എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാര്യം മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് അറുപത്തഞ്ച് അങ്ങനെ മേപ്പോട്ട് ഈ മൂത്ര ഒഴിവെന്ന് പറയുന്നത് അല്ലേ, മൂത്രം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ഔഷധമാണ് നമ്മളെ പുഴുക്കലരിയുടെ അവല്. ഈ അവല് സാധാരണ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ ഒരു പ്രധാന വിഭവമായിട്ട് നമ്മൾ മാറ്റി കഴിക്കാറുണ്ട്. പുഴുക്കലരിയുടെ ഈ അവല്, ഉണക്ക അവൽ ഡെയിലി നിങ്ങൾ രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന മൂത്ര ഒഴിവെന്ന് പറയുന്ന മൂത്രം ഇങ്ങനെ തുടരെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് സാധിക്കും. മറക്കാതെ എൻ്റെ ഇൻസ്റ്റാഗ്രാം വ്ളോഗ് മാസ്റ്റർ എന്ന ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൻ്റെ വ്ളോഗ് മാസ്റ്റർ കൂടി ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് പങ്കുവെച്ച് ഈ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഈ ഉപകാരപ്രദമാകട്ടെ മറ്റുള്ള സുഹൃത്തുക്കളിൽ കൂടി.